ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് എടക്കഴിയൂരിൽ വീട്ടുമുറ്റത്തെ വലയിൽ കുടുങ്ങിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. എടക്കഴിയൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് കിഴക്കുവശം പൂക്കാട്ട് മൊയ്തീന്റെ വീട്ടുവളപ്പിലാണ് മൂർഖൻ പാമ്പിനെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ഉടൻ തന്നെ വീട്ടുകാർ തൃശൂരിലെ ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചു. ഫോറസ്റ്റ് അധികൃതർ സ്നേക്ക് ക്യാച്ചർ എടക്കര സ്വദേശി ബീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ പാമ്പിനെ പിടികൂടാൻ ചുമതലപ്പെടുത്തി. തുടർന്ന് വീരാൻകുട്ടി സഹായി ഹംസക്കുട്ടിയുമായി ചേർന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടുകയായിരുന്നു. ഈയിടെയായി നിരവധി മൂർഖൻ പാമ്പുകളെയാണ് വീരാൻകുട്ടി പിടികൂടിയിട്ടുള്ളത്. പാമ്പിനെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുമെന്ന് വീരാൻകുട്ടി പറഞ്ഞു.
ചാക്ക് പിടിച്ചു. ആ പൈപ്പ് പൈപ്പിൽ നിന്ന് തുണി എടുത്തു. പിന്നെ പിന്നെ പഠിക്കുക.
ചാക്കുണ്ടോ അവിടെ? നല്ല ഓട്ടമില്ലാത്ത ചാക്ക്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.